പരിപാടിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാലോ. ഇത്ര ഊള പരിപാടി വേറെ ഞാൻ കണ്ടിട്ടില്ല.
ഒന്നാമത്തെ ഭയങ്കര ചൂട്, പിന്നെ എക്സ്പെക്ട് ചെയ്ത പോലെ ഒന്നുമില്ല എന്നുള്ള.
പോലീസുകാർ പൊളിച്ച് നീക്കാൻ പറഞ്ഞ, അതായത് ഗാലാദ ഫോർട്ട് കൊച്ചിയുടെ പപ്പാഞ്ഞിയാണ്. പേപ്പറിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പോലീസുകാരുടെ നിർദ്ദേശപ്രകാരം ഇത് നീക്കണം, പൊളിച്ച് നീക്കണം എന്നുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ട്. പൊളിച്ച് നീക്കില്ലെന്ന് അധികൃതരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ വയ്ക്കാനുള്ള കാരണം ഇതല്ല, ഇത് നമ്മുടെ വേളി ഗ്രൗണ്ടാണ്. പിന്നെ നമ്മുടെ പരേഡ് ഗ്രൗണ്ട് ഒരെണ്ണമുണ്ട്. അവിടെയാണ് നമ്മൾ വലിയ ഒരു പാപ്പാഞ്ഞി മെയിനായിട്ട് കത്തിച്ചുകൊണ്ടിരുന്ന പാപ്പാഞ്ഞി അവിടെയുണ്ട്. അപ്പോൾ ഈ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ സാധനം പണിതിരിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ഇവിടെ വന്ന് ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്ന ആൾക്കാർ ഇവിടുത്തെ തിരക്കും മറ്റും സഹിക്കാൻ പറ്റാതായപ്പോൾ വളരെ വളരെ മോശമായിട്ട് തന്നെ ഇവിടുത്തെ പരിപാടിയെ പറ്റി പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായി, ഈ കൊച്ചിയിൽ ഇവിടുത്തെ ആൾക്കാർ മാത്രം കൂടാനായിട്ട് കൂടിയ ഒരു പരിപാടിയാണ് ഈ പറഞ്ഞ ന്യൂ ഇയർ ഇവൻറ്റും പാപ്പാഞ്ഞി കത്തിക്കലൊക്കെ. അതൊക്കെ ഇപ്പോൾ ഒരു വലിയൊരു സംഭവമായി മാറി. പിന്നെ ഈ സോഷ്യൽ മീഡിയയുടെ വരവും അതിൽ വന്ന വല്ലാത്ത ഹൈപ്പൊക്കെ ആൾക്കാർ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ ആകർഷിക്കുന്നുണ്ട്. അപ്പോൾ അവർ വന്ന് നോക്കുമ്പോൾ ആ സൗകര്യങ്ങളോട് ഇല്ല, തിരക്ക്. കാര്യം ചെറിയ കൊച്ചിയുടെ അവസ്ഥ, കൊച്ചി ഓൾറെഡി രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ മന്ത്രിമാരോ ഒന്നും വലിച്ചു നീട്ടിയ ഒരു കൊച്ചിയല്ല. കൊച്ചി ഓൾറെഡി വലുതായതാണ്, ഓട്ടോമാറ്റിക്കലി വലുതായി, അതിൻ്റെ ആ ഒരു പരിധിക്കുള്ളിൽ തന്നെ വലുതായതാണ്. അപ്പോൾ റോഡുകളൊക്കെ മറ്റ് സൗകര്യങ്ങളൊക്കെ വളരെ കൺജസ്റ്റഡാണ്. അപ്പോൾ ഇവിടുന്ന് മറ്റു സ്ഥലത്ത് നിന്ന് ഹൈപ്പ് കണ്ടു വന്ന ആൾക്കാർക്ക് ഇവിടെ ചിലപ്പോൾ ഈ തിരക്ക് താങ്ങാൻ പറ്റില്ല കൊച്ചിക്ക്. അപ്പോൾ ചൂടുണ്ടാവാം, ചിലപ്പോൾ പലതും നഷ്ടപ്പെടാം, പോലീസുകാർ വല്ലാതെ അവരുടെ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരാം, വഴി ഇവിടെ പോകാൻ പാടില്ല. അവിടെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ വല്ലാത്ത റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ തിരക്ക് കുറയ്ക്കാനുള്ള പരിപാടിക്കാണ് ഇവിടെ ഒരു പപ്പാഞ്ഞി, വേറൊരു അവിടെ നമ്മുടെ അപ്പുറത്തുള്ള വലിയൊരു പപ്പാഞ്ഞി കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കത് അതിലേക്ക് പോവാം. പിന്നെ ഈ കാണുന്ന മരം കണ്ടല്ലോ, ഈ മരം രാത്രിയാകുമ്പോൾ ഒരു 7 മണിക്ക് അങ്ങോട്ട് നിറച്ച് ലൈറ്റായിട്ടാണ് ദീപാ അലങ്കൃതനായിട്ട് കത്തി ജ്വലിക്കും. ആ സമയം മുതൽ ഇന്ന് 25-ാം തീയതി മുതൽ ഈ സാധനങ്ങൾ തുടങ്ങുവാണ്. പിന്നെ 31 വരെ ആഘോഷങ്ങളാണ്. ഈ കടമുറികളൊക്കെ ഇതുപോലെ തന്നെ പല പല സാധനങ്ങൾ വിൽക്കാനുള്ള കടമാണ്. അപ്പോൾ ഇവിടെ ഇനി വൈകുന്നേരം മുതൽ ആൾക്കാർ ഒരു 7 മണിക്കൂർ ആ ലൈറ്റ് കത്തിച്ച് തുടങ്ങിയാൽ തന്നെ ഇവിടെ ആൾക്കാരുടെ അംഗം തുടങ്ങണം. അപ്പോൾ നമുക്കിതിൻ്റെ വിശേഷങ്ങൾ ഈ പറഞ്ഞ വിവാദ പപ്പാഞ്ഞിനെയും നമ്മുടെ വിവാദാത്ത പൊക്കത്തിൽ നിൽക്കുന്ന പപ്പാഞ്ഞിനെയും കാണാം. ഓക്കെ, അങ്ങനെ വൈകിട്ട് 5 മണിയായി. വെയിലൊക്കെ ഇങ്ങനെ കുറഞ്ഞ ആൾക്കാരിങ്ങനെ പതുക്കെ വേളി ഗ്രൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കടകളൊക്കെ പതുക്കെ ആക്റ്റീവായി തുടങ്ങി. ഇത് DJ ആണ്. DJ ഇല്ല, അതില്ല, ഇതില്ല, സൗണ്ട് സിസ്റ്റം ശരിയല്ല എന്ന് പറഞ്ഞാൽ DJയും സൗണ്ട് സിസ്റ്റം ഒക്കെ അടിപൊളിയാണ്. പക്ഷേ ഇത് ന്യൂ ഇയറൊക്കെ വരുമ്പോൾ പോലീസ് വല്ലാത്ത രീതിയിൽ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരും. വണ്ടി കടത്തിവിടാതിരിക്കുക, ഇതുപോലത്തെ പരിപാടികൾ ഒഴിവാക്കുക. പപ്പാഞ്ഞിനൊക്കെ ഒരുപക്ഷെ ദൂരെ നിന്ന് കണ്ടുപിടിച്ച് ചിലർ കാണാനേ പറ്റില്ല. കാര്യം വിദേശത്തും സ്വദേശത്തുമായിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അറിയാലോ, ഈ റോഡും ഒക്കെ ബ്രോഡായ സ്ഥലങ്ങളും വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, പല കാര്യങ്ങളും കൊണ്ട് തന്നെ കൺജസ്റ്റഡ് ആവും. പോലീസ് നേരത്തെ തന്നെ റെസ്ട്രിക്ഷൻസ് തുടങ്ങും. അതാണ് പലപ്പോഴും പലർക്കും വല്ലാത്ത രീതിയിൽ ഭ്രാന്ത് പിടിക്കുന്നവിടെ വരുമ്പോൾ. ഈ സാധനം രാത്രിയാകുമ്പോൾ വല്ലാത്ത രീതിയിൽ ജ്വലിച്ച് നിൽക്കൂട്ടോ. World biggest natural Christmas tree എന്നാണ് ഇതിനെ അവകാശപ്പെടുന്നത്.
ഈ കാണുന്നതാണ് നമ്മുടെ കറക്റ്റ് സാന്താക്ലോസിൻ്റെ ഒരു പ്രതിമ. ഇത് കത്തിക്കൊന്നുമില്ല, ഇതിങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കുന്നതാണ് എൻ്റെ അറിവ്. പിന്നെ വയസ്സൻ രീതിയിലൊക്കെ ഉണ്ടാക്കിയ പാപ്പാഞ്ഞികളാണ് കത്തിക്കുന്നത്. ഇനി വലിയൊരു പപ്പാഞ്ഞി കത്തിക്കുന്ന പരേഡ് ഗ്രൗണ്ടിലേക്കാണ്. ബ്ലോക്ക് കഴിഞ്ഞിട്ട് എത്തിപ്പിക്കും. ഞാനൊരു കാര്യം മറന്നുപോയി, അത് ഇപ്പോൾ സ്ഥാപിക്കപ്പെടില്ല, അവസാന സമയങ്ങളിൽ ആ മൂലയിലാണ് ഇത് സ്ഥാപിക്കപ്പെടുകയുള്ളൂ. പപ്പാഞ്ഞിയുടെ ചരിത്രം അറിയാലോ, 1980-ലാണ് kochi carnival വന്നതും ആ സമയത്താണ് ഇത് പപ്പാഞ്ഞി കത്തിക്കൽ തുടങ്ങിയത്. ഇതുവരെ ആ വർഷത്തെ ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ ഒരു പ്രായമുള്ള ഒരു മുത്തശ്ശൻ്റെ വയസ്സിലുള്ള ഒരു പപ്പാഞ്ഞിയിൽ അങ്ങോട്ട് ആവാഹിച്ച് അത് കത്തിച്ച് കളഞ്ഞ് പുതിയൊരു വർഷത്തെ വരവേൽക്കുക എന്നുള്ളതാണ് വിശ്വാസം. തിരക്കെന്ന് പറഞ്ഞാൽ അസാധ്യ തിരക്ക്. ഞാൻ ഇതുകൊണ്ടാണ് നിങ്ങളെല്ലാവരോടും പറയുന്നത്, തിരക്കുണ്ട്, വളരെ കൺജസ്റ്റഡ് റോഡാണ്. ഓൾറെഡി ഇവിടെ കൊച്ചി എന്ന് പറഞ്ഞാൽ റോഡുകളിലൊക്കെ വണ്ടി പാർക്ക് ചെയ്യും. കാര്യം പലർക്കും വീടുകളിലേക്ക് വണ്ടി എത്തില്ല, റോഡിലൊക്കെ പാർക്ക് ചെയ്തുകൊണ്ടാണ്. അതും കൂടാതെ വരുന്ന ആൾക്കാരുടെ വണ്ടിയും ബഹളമൊക്കെ കൂടുമ്പോൾ വല്ലാത്ത തിരക്കനുഭവപ്പെടാം, അല്ലെങ്കിൽ ചൂടനുഭവപ്പെടാം, പലതും തടസ്സപ്പെടാം. അതുകൊണ്ട് വല്ലാത്ത പ്രതീക്ഷയോടെ നിങ്ങൾ ആർത്തിരച്ച് വരുമ്പോൾ ചിലപ്പോൾ ന്യൂ ഇയർ നിങ്ങൾക്ക് സന്തോഷകരമാണെന്നില്ല. അപ്പോൾ അതനുസരിച്ച് ആൾക്കാർ പറ്റുന്ന സ്ഥലത്ത് കൂടുക, അല്ലാത്തവർക്ക് വന്നെന്നുള്ളവർക്ക് വളരെ ഭംഗിയായിട്ട് വന്ന് സന്തോഷമായിട്ട് കൂടിയിട്ട് പോകാം. പക്ഷേ സൗകര്യങ്ങൾ വളരെ കുറവാണ്. കാര്യം ഇവരെല്ലാവരും സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മുടെ ബീച്ച് സൈഡാണ്. ഇവിടെ ഉണ്ട് ദേ പാട്ടിൻ്റെ പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും ഉണ്ട് പാട്ടും DJ-യും പല പല പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും സന്തോഷിപ്പിക്കുക, സന്തോഷമായിട്ട് പോകാൻ തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ചിലപ്പോൾ വല്ലാതെ തിരക്ക് കൂടി കഴിഞ്ഞാൽ പോലീസ് വല്ലാത്തൊരു നിയന്ത്രണം കൊണ്ടുവരും. അപ്പോൾ ഇവിടെ വരുന്നവർ ഇതൊക്കെ സഹിക്കാനും പൊറുക്കാനുമുള്ള മനസ്സോടെ വരിക. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ പറഞ്ഞ തന്നെ വിവരം ഇവിടുത്തെ റോഡുകൾ, സൗകര്യങ്ങൾ എല്ലാം അറിഞ്ഞിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. ഞാനതൊരു ഇതായിട്ട് പറഞ്ഞല്ലേ, നമ്മളൊരു കൊച്ചിക്കാരെന്നുള്ള രീതിയിലാണ്. നമ്മുടെ കൊച്ചിക്കാർ പലരും വർഷങ്ങളായിട്ട് ഈ പരിപാടിക്ക് വരാറില്ല, കാരണം തിരക്ക്, അവർ മാറിയിരിക്കുന്നതുകൊണ്ടാണ് പലർക്കും വരാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിവിടെ രാത്രി 7 മണിക്ക് ഈ വേളി ഗ്രൗണ്ടിലെ ഈ പരിപാടി, ഇവിടുത്തെ ലൈറ്റിൽ ആ മരത്തിലെ ലൈറ്റ് കത്തുന്നതോടെ ആരംഭിക്കണം. അതുകൂടെ കണ്ടിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഓർക്കുക, വരുന്നവർ ഇവിടുത്തെ തിരക്കും അല്ലെങ്കിൽ ഇവിടുത്തെ ബ്രോഡ് റോഡുകളും മറ്റെല്ലാം കണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഇവിടെ ന്യൂ ഇയർ ആഘോഷിക്കാൻ പറ്റും. അല്ല ഇവിടെ വന്നിട്ട് ഇതൊന്നും കിട്ടാതെ വരുമ്പോൾ പോലീസ് റെസ്ട്രിക്ഷൻ ഉണ്ടാവും, നല്ല രീതിയിൽ റെസ്ട്രിക്ഷൻ ഉണ്ടാവും. ഒരു സമയം കഴിഞ്ഞ് വണ്ടി ഇങ്ങോട്ട് കടത്തി വിടില്ല, അല്ലെങ്കിൽ തിരക്കുകൾ പല സ്ഥലത്തും കൂടിക്കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പരിപാടികൾ തന്നെ പല രീതിയിലാക്കും. ചില പപ്പാഞ്ഞുകൾ കത്തിക്കാൻ അല്ലെങ്കിൽ കത്തുന്ന സ്ഥലത്ത് ഒരുപാട് ദൂരം മാറി ചിലപ്പോൾ കാണാൻ പറ്റാതെ തന്നെ വരാം. അപ്പോൾ വരുന്നവർ വളരെ മയത്തോടെയും സഹകരണത്തോടും വന്നാൽ ഈ പരിപാടി പൊളിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഒരു പരിധിയും പരിമിതിയൊക്കെ കണ്ടുവരിക, അതത്ര പറയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി കണ്ടുപോകാം. Okay, happy new year.
അങ്ങനെ തിരക്കൂടി പതുക്കെ തിരിക്കാം എന്നുള്ള രീതിയിൽ വന്നപ്പോഴേക്കും വെളി ഗ്രൗണ്ടിലേക്കുള്ള മെയിൻ ഗേറ്റ് പൂട്ടി. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാനും പോകാനുള്ള തിരക്ക് കൊണ്ട് അടച്ചു പൂട്ടി. നേരെ ഞങ്ങൾ റോസ്റ്റോടെ മെയിൻ ഗേറ്റിൽ കൂടെ ഇറങ്ങാൻ ഏകദേശം ഒന്നിന് മുകളിൽ കിലോമീറ്റർ ഉണ്ട്. അത് നടന്ന് പോകാനുള്ള ബുദ്ധിമുട്ടാണ്. കാര്യം അത്രത്തോളം തിരക്ക്, വണ്ടിയും ബഹളമൊക്കെ ആയിട്ട് ഞങ്ങളൊരുവിധം അറിയാവുന്നതുകൊണ്ട് പോക്കറ്റ് റോഡ് വഴി മെയിൻ റോഡിലെത്തുകയായിരുന്നു.